Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. ആചാര വൈവിധ്യങ്ങൾ നിറഞ്ഞ മച്ചാട് തിരുവാണിക്കാവ് മാമാങ്ക സന്നിധിയിൽ പഞ്ചാരിമേളം പെരുക്കി പുതിയ തലമുറ. പ്രശസ്ത മേള കലാകാരൻ മച്ചാട് രഞ്ജിത്തിന്റെ കീഴിൽ പഠനം പൂർത്തീകരിച്ച കുട്ടികളുടെ അരങ്ങേറ്റമാണ് നടന്നത്.
പ്രശസ്ത മേള കലാകാരനായ മച്ചാട് രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ പഠനം പൂർത്തീകരിച്ചവരാണ് ഞായറാഴ്ച വൈകിട്ട് മച്ചാട് തിരുവാണിക്കാവ് ഭഗവതിയുടെ തിരുസന്നിധിയിൽ അരങ്ങേറ്റം കുറിച്ചത്. രഞ്ജിത്തിന്റെ മകളും യു കെ ജി വിദ്യാർത്ഥിയുമായ നാല് വയസ്സുകാരി അനാമിക രഞ്ജിത്തും ഇടന്തലയിൽ മുൻനിരയിലുണ്ടായിരുന്നു. മേളത്തിലും തായമ്പകയിലുമായി ആയിരത്തിലധികം ശിഷ്യസമ്പത്തുള്ള രഞ്ജിത്തിന്റെ ഏറ്റവും പുതിയ നിരയാണ് പഞ്ചാരിമേളത്തിൽ കാലവും നിലയും കലാശവും പതിക്കലാശവുമായി വാദ്യരംഗത്തേക്ക് വർണ്ണവിസ്മയം തീർത്ത് കൊട്ടിക്കയറിയത്. കുട്ടികളുടെ പഞ്ചാരിമേള അരങ്ങേറ്റം കാണാൻ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രനടയിൽ എത്തിയിരുന്നത്. V C V news, Machad.